ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
20-ാമത് എക്സൈസ് കലാകായികമേളയ്ക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഗ്രൗണ്ടിൽ വർണ്ണാഭമായ തുടക്കം. മേള തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്തു.
The team will pay the compliments to the next to the Ernakulam team marching towards the dais with pulse and power. Here is the Kasargod team led by the commander Mr. Ranjit KV. Look.
മയക്കുമരുന്നിനും ലഹരി വിപത്തിനുമെതിരായി ബഹുമുഖമായ പ്രവർത്തനങ്ങളാണ് എക്സൈസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമം വിട്ടുവീഴ്ചയില്ലാതെ നടപ്പാക്കുകയും കുറ്റവാളികളെ ശക്തമായി തന്നെ കർശനമായി തന്നെ നേരിടുകയും ചെയ്യുന്നതോടൊപ്പം മയക്കുമരുന്നിനും ലഹരിക്കും അടിമകളായിത്തീരുന്നവർക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള കരം നീട്ടുന്നതും എക്സൈസ് വകുപ്പാണ്. വിമുക്തി പോലുള്ള മാതൃകാപരമായിട്ടുള്ള, രാജ്യത്തിനാകെ മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരള എക്സൈസിന്റെ തൊപ്പിയിലെ പൊൻതൂവലാണ്. ഇങ്ങനെ ബഹുമുഖമായ പ്രവർത്തനങ്ങൾ എക്സൈസ് നടത്തുന്നു. എക്സൈസിന്റെ പ്രവർത്തനം അങ്ങേയറ്റം ജനകീയമായി മാറിയിട്ടുണ്ട്. ജനങ്ങളെയാകെ വിശ്വാസത്തിലെടുക്കാനും അവരെ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒപ്പം നിർത്താനും എക്സൈസിന് കഴിഞ്ഞിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യയെ, ആധുനികമായ ഉപകരണങ്ങളെ ആശ്രയിച്ചുകൊണ്ടും ഉപയോഗിച്ചുകൊണ്ടും എക്സൈസ് പ്രവർത്തനങ്ങളെ നവീകരിക്കാനും ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്.
വള്ളിക്കുന്ന് MLA AP Abdul Hameed അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് IPS, excise vigilance officer P Vikraman, Pallikkal ഗ്രാമപഞ്ചായത്ത് president CK Abbas, joint excise commissioner VA Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.